ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും നോട്ടിഫിക്കേഷൻ ബെല്ലും ഒക്കെ അടിച്ച് എന്നെ പ്രോത്സാഹിപ്പിക്കുക. അപ്പം ഞാൻ ദേ ഇത് പറിക്കുന്നത് മത്തൻ്റെ ഇലയാണ് കേട്ടോ. അപ്പം ഞാനൊരു Pathilathoran ഈ വർഷം പറിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ ഞാൻ പറിക്കുന്നത് പംകിൻ ലീവ്സാണ്. നേരത്തെ നമ്മുടെ ചാനൽ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ പ്രാവശ്യം കുറച്ച് വേറെ കുറച്ച് ലീവ്സാണ്, അതുകൊണ്ടാണ് ചുമ്മാ ഇട്ടത്. അപ്പം ഇത് നമ്മുടെ ചീരയുടെ ഇല, നമ്മുടെ സ്വന്തം നാട്ടിലെ ചുമന്ന ചീര. ഓക്കെ, നമുക്ക് ഇതൊന്നും ചീരകളെല്ലാം കൂടെ ഉള്ളപ്പോൾ ഒറ്റയായിട്ടാണ് കൂട്ടുന്നത്. നമ്മുടെ നാട്ടിലത്തെ പത്തിലയുടെ ഇതല്ല, നമുക്ക് യുകെയിൽ എന്ത് അവൈലബിൾ ആണോ അത് വെച്ച്. പക്ഷേ ഞാനിത് എപ്പോഴും ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഇതൊക്കെ വെരി ഹെൽത്തി ആണെന്ന് എനിക്കറിയാം. പിന്നെ പയറിൻ്റെ ഇല. അപ്പം എൻ്റെ ഗ്രാൻഡ് മദർ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവരുടെ ചെറുപ്പകാലത്തിലെല്ലാം ഈ പയറിൻ്റെ ഇല വെച്ചിട്ട് ഒത്തിരി കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ അവർ വലിയ നല്ല ഹെൽത്തി ആയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഞാൻ പയറിൻ്റെ ഇലയാണ് ഞാൻ പറിക്കുന്നത്. ഏറ്റവും അവസാനം ഞാൻ ഓരോ ഇലയും നിങ്ങളെ നന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കിത് മൂന്നിലയായി. ഫസ്റ്റ് മത്തൻ്റെ ഇല, പിന്നെ ചീരയുടെ ഇല, പിന്നെ പയറിൻ്റെ ഇല. ഓക്കെ, അപ്പം ഈ ഇലകളൊക്കെ ഞാൻ കഴിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത് നമ്മുടെ പടവലങ്ങ അല്ലെങ്കിൽ ചൊരക്ക അവിടെ ഇലയാണ്. ഞങ്ങൾക്കൊരു കൺഫ്യൂഷനാണ് ഇത് ഏതാണെന്ന്. ഉണ്ടായി വരുന്നത് കണ്ടിട്ട് പടവലങ്ങയാണോ ചൊരക്കയാണോ എന്നറിയത്തില്ല. ഇപ്പം അത് കൺഫേം ചെയ്ത് ചൊരക്കയാണ്. അപ്പോൾ ചൊരക്കയുടെ ഇല അതാണ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറിക്കാൻ വേണ്ടി പോകുന്നത്, ഇതിന് ചെറിയൊരു മുള്ളൊക്കെ പോലെ ഉണ്ടെങ്കിൽ ആ മുള്ളൊക്കെ ഒന്ന് ചിരണ്ടി ഒന്ന് കളഞ്ഞാൽ മതി കേട്ടോ, ഒരു പ്രശ്നവുമില്ല. അതേ, അപ്പം ഞാനത് തൊട്ട് രണ്ട് ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറിക്കുന്നത് ബീട്രൂട്ടിൻ്റെ ഇലയാണ്. ബീട്രൂട്ടിൻ്റെ ഇലയൊന്നും നമ്മുടെ നാട്ടിലത്തെ പത്തിലയുടെ കൂട്ടത്തിലൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ബീട്രൂട്ടിൻ്റെ ഇല നല്ല സൂപ്പറാണ്, തന്നെ തോരൻ വെക്കാനും മുട്ടയുടെ കൂട്ടത്തിട്ട് തോരൻ വെക്കാനും, അല്ലാതെ എന്താ പറയുക, നമുക്ക് അവിയലിൻ്റെ കൂട്ടത്തിലിടാനും എല്ലാത്തിനും നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം കഴിയുന്നിടത്തോളം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. ഇത് കെയിൽ നിങ്ങൾക്കറിയാലോ, അയൺ റിച്ച് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇവിടെയാണെങ്കിൽ ടെസ്കോയിൽ നിന്നൊക്കെ നല്ല പൈസ കൊടുത്താണ് നമ്മൾ കെയിൽ മേടിക്കുന്നത്. അപ്പം കുറച്ച് കെയിലൊക്കെ വീട്ടിൽ നടത്തിയാൽ നല്ലതാണ്. നമുക്ക് സാലഡിനാണേലും അല്ലാതെ ഫ്രൈ ചെയ്യാനാണേലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം അതും ഒത്തിരി നല്ലൊരു ഇലയാണ്. പിന്നെ ഞാൻ പോകുന്നത് നമ്മുടെ കോവലിൻ്റെ ഇലയാണ്. ഇപ്രാവശ്യം ഞങ്ങൾ ഒരിക്കലും നമുക്ക് കോവലിൻ്റെ ഇല കോവലുണ്ടായിട്ടില്ല, കാരണം കോവലിൻ്റെ ഇല കിട്ടിയിട്ടുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇട്ട വീഡിയോ ആണെങ്കിലും ഞാൻ ഒന്നും കൂടെ കൂടി അതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് മാറിയല്ലോ, അതുകൊണ്ട് ഒന്നിട്ടത്. ബാക്കി എല്ലാം ഒരുപോലെ തന്നെ. പിന്നെ നമ്മുടെ പണ്ടത്തെ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ പറയുകയാണ്. ഇത് നമ്മൾ സാധാരണ കർക്കിടകത്തിലാണ് ഇതുണ്ടാക്കി കഴിക്കുന്നത്. നാട്ടിലുള്ളവർക്ക് കർക്കിടകം ഓൾറെഡി കഴിഞ്ഞു പോയി. ഞാൻ എൻ്റെ പഴയ വീഡിയോ ഞാനൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി കാണും. ഇത് പിന്നെ നമ്മുടെ മുളകിൻ്റെ ഇലയാണ് കേട്ടോ. മുളകിൻ്റെ ഇല ഒത്തിരി നല്ല ടേസ്റ്റാണ്, ഒത്തിരി ഗുണങ്ങളൊക്കെയുള്ളതാണ്. ഞാനതൊക്കെ പറഞ്ഞ് നിങ്ങളെ റിപ്പീറ്റ് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞതെന്നു പറഞ്ഞാൽ യുകെയിലാണെങ്കിൽ ഇപ്പം നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ കൂടുമെന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്ക് ഒന്നാമത് ചൂട് താങ്ങാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇവിടെ തണുപ്പൊക്കെ വരുമ്പോഴത്തേനും ഞാൻ അന്നേരം കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അല്ല, ഇലക്കറികൾ എപ്പോൾ കഴിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞ നമ്മുടെ ഈ കർക്കിടകക്കഞ്ഞിയൊക്കെ കുടിക്കുന്നത് നമുക്ക് ആ ഇവിടുത്തെ മഴയുടെയൊക്കെ സമയത്ത് കുടിക്കുന്നതാണ് യുകെയിലുള്ളവർക്ക് നല്ലത്. കാരണം അല്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. ഇത് നമ്മുടെ കുറച്ച് സ്പിനേജൊക്കെ തീർന്നു. അപ്പോൾ ഉള്ള സ്പിനേജിൻ്റെ ഇലയൊക്കെ ഞാൻ പറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്, എന്ത് ഇലയാണെന്ന് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പം യുകെയിലുള്ളവർക്ക് ഈ ഇലയൊക്കെ നിങ്ങൾക്ക് കഴിക്കാമെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പം എന്താ പറയുക, അപ്പം നമ്മൾ ഈ ഇലയൊക്കെ കഴിക്കുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ കഴിക്കാവുള്ളൂ കേട്ടോ, പല ഇലകളും. അപ്പം ഞാനാണിത് ഉറപ്പാക്കിയതിന് ശേഷം കഴിച്ചു നാളുകളായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാനങ്ങനെ ഒരു കാര്യം നമുക്ക് പരീക്ഷിച്ച് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ മാത്രമേ പറയാറുള്ളൂ. അപ്പം ദേ ഇതാണ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചൊരക്കയുടെ ഇല, ബീട്രൂട്ടിൻ്റെ ഇല കേട്ടോ. ഞാൻ കാണിച്ചു തരുവാണ് ഒന്നും കൂടെ കൂടി. പിന്നെ എന്താ പറയുക, കെയിലിൻ്റെ ഇല. പിന്നെ എന്താ പറയുക, നമ്മൾ ഇത് നമ്മുടെ കോവലിൻ്റെ ഇലയാണത്. പിന്നെ അടുത്തത് എന്താണ്, നമ്മുടെ മുളകിൻ്റെ ഇല, ചീനി എന്ന് പറയും നമ്മളുടെ മരച്ചീനിയല്ല, സാധാരണ മുളക്. പിന്നെ നമ്മുടെ ചുമന്ന ചീരയുടെ ഇല. പിന്നെ അടുത്തത് എന്താണ്, അപ്പോൾ ഏകദേശം ഞാനൊരു കണക്കൊപ്പിച്ച് 10-11 ആക്കി. പിന്നെ നമ്മുടെ സ്പിനേജിൻ്റെ അത് മാത്രമേ കിട്ടിയുള്ളൂ, 2-3 എണ്ണേ കിട്ടിയുള്ളൂ കേട്ടോ, അത് കൂടുതലില്ലായിരുന്നു അവിടെ, അതുകൊണ്ടാണ്. പിന്നെ എന്നാ പറയുന്നത്, പിന്നെ നമുക്കത് വേണ്ട, ഇത് പയറിൻ്റെ ഇല കേട്ടോ. അപ്പം പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് സ്പ്രിങ് ഒനിയൻ്റെ ഇതും പറിച്ചായിരുന്നു. അതും അതിൻ്റെ കൂട്ടത്തിട്ട ഒരു നല്ല ടേസ്റ്റാണല്ലോ, അതുകൊണ്ട് അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതെനിക്ക് തോന്നുന്നു കുമ്പളങ്ങയാണെന്നാണ്, അല്ല കോർജറ്റാണോ, കോർജറ്റായിരുന്നു കേട്ടോ, അത് കോർജറ്റിൻ്റെ ഇലയായിരുന്നു. അപ്പം ഇതെല്ലാം കൂടെ കൂടി ഞാനൊന്ന് ചുരുട്ടി പിടിച്ചിട്ട് 2-3 ഇല കൂട്ടി ഞാൻ ചുരുട്ടി പിടിച്ചിട്ട് അങ്ങോട്ട് അരിയുവാണ് ചെയ്യുന്നത്. പിന്നെ അതിനകത്ത് ഇങ്ങനെ ഒരുമാതിരി മുള്ള് പോലെയൊക്കെ ഉണ്ടെങ്കിൽ ആ മുള്ളൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞ് കഴിഞ്ഞിട്ട് അരിഞ്ഞാൽ മതി. നിങ്ങൾക്ക് കത്രി കൊണ്ട് വേണമെങ്കിൽ അരിയാം എളുപ്പത്തിന്, അല്ലെങ്കിൽ കത്തി കൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം അത്രയും ചെയ്തെടുത്തിട്ട് ഞാൻ വരാം. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ പറമ്പിലുണ്ടായ ഏതിലയാണോ അത് എഡിബിൾ ആണെങ്കിൽ കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ കഴിക്കുക. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു സവോളയും കൂടെ അരിഞ്ഞിടുവാണ് കേട്ടോ. തൊലി കളഞ്ഞിട്ട് അതിൻ്റെ നല്ലൊരു മുഴുത്ത സവോളയാണ്. അപ്പം ഈ ഒരു രീതിയിലാണ് ഞാൻ അരിഞ്ഞിടുന്നത്. അപ്പോൾ നമ്മുടെ ഇലക്കറിയുടെ കൂട്ടത്തിൽ അത് നല്ല സൂപ്പറായിട്ട് പൊക്കോളും കേട്ടോ. അപ്പം ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെണ്ണ വേണേലും അത് നിങ്ങൾക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അതിനകത്തേക്ക് ഇടുന്നത് നമ്മൾ സാധാരണ ഇടുന്ന പോലെ തന്നെ കുറച്ച് കടുകും കാര്യങ്ങളൊക്കെയാണ്. ഈ നാടൻ കറിയായതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ വെളിച്ചെണ്ണ ഭയങ്കര കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് ആ സമയത്ത് കേട്ടോ. അത് കാരണം ഞാൻ നമ്മുടെ ഒലിവ് ഓയിൽ തന്നെയാണ് ഒഴിച്ചത്. ഇപ്പം നല്ല കാലാവസ്ഥ ഭയങ്കര ചൂടായി. ഇത് ഉണ്ടാക്കിയ സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നു. അപ്പം ഞാൻ ഒരു 1 ടീസ്പൂണ് കടുക് ആണ് കേട്ടോ ഇടുന്നത്. ഇട്ടത് നമ്മുടെ ഉഴുന്നാണ്. ഉഴുന്ന് നമുക്ക് കറി ടേസ്റ്റ് തോരനൊക്കെ ഇടുമ്പോൾ ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇടുന്നത് സാമ്പാറിൻ്റെ പരിപ്പാണ്. സാമ്പാർ പരിപ്പാണെങ്കിലും ഉഴുന്ന് പരിപ്പൊക്കെ ആണെങ്കിലും നമ്മൾ തോരനിടുമ്പോഴത്തേന്, അതുപോലെ മസാല ദോശയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇടാറുണ്ട്, അതിൻ്റെ മിക്സ് ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഇട്ടത് കുറച്ച് കരിയാപ്പില. ഇതൊക്കെ ഇട്ടിട്ട് വറുക്കുമ്പോൾ ഉള്ളൊരു സ്മെല്ലുണ്ടല്ലോ, my God, എന്തോ നല്ല സ്മെല്ലാണ് നമ്മുടെ വിമ്പോളി പറയുന്നത്. പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല എന്നുള്ളത് ഭയങ്കര മണം. എനിക്ക് അതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതങ്ങ് വറുത്ത് വറുത്തെടുക്കും. അപ്പം നമ്മളിട്ടത് കടുകും ഉഴുന്ന്, സാമ്പാർ പരിപ്പ്, പിന്നെ എന്താണ് ഇട്ടത് നമ്മുടെ കടുക്, ഉഴുന്ന് പരിപ്പ്, സാമ്പാർ പരിപ്പ്, അതാണ് കേട്ടോ. പിന്നെ കരിയാപ്പില. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ ഇലകളെല്ലാം കൂടെ അതിൻ്റെ അകത്തേക്ക് ഇടുക കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഞാനൊരു 1 ടീസ്പൂണ് ഉപ്പാണ് ഇട്ടത്. എന്നിട്ടത് വെള്ളം നമ്മൾ ഒഴിക്കുന്നില്ല കേട്ടോ. വെള്ളം ഒഴിക്കേണ്ട, ഇലയിൽ നിന്നൊക്കെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് വെള്ളമൊക്കെ അങ്ങോട്ട് ഊർന്നിറങ്ങിക്കോളും. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇടും. അപ്പം ഇതൊന്നിട്ട് ഒന്ന് ഇളക്കുക. അപ്പം പിന്നെ വേണമെങ്കിൽ എന്നാ പറയുന്നത്, ഒരിച്ചിരി ജീരകപ്പൊടി. ഞാൻ ജീരകം കടുക് പൊട്ടിച്ചപ്പോൾ ഇടാൻ വേണ്ടി മറന്നുപോയായിരുന്നു. അത് കാരണം ഞാൻ കുറച്ച് ജീരകപ്പൊടിയും കൂടെ അതിനകത്ത് ഇപ്പം അങ്ങോട്ട് ഇടുവാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കണം. അതിനുപ്പാട് ഞാൻ തേങ്ങ ചിരണ്ടി ഒരു ബാഗിൽ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ആ കുറച്ച് തേങ്ങ. അതായത് എൻ്റെ ഒരു കൈക്കകത്ത് നിറച്ചുള്ളൊരു തേങ്ങയും കൂടെ ഞാൻ അതിനകത്തേക്ക് ഇടുവാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് ഇത് വേവിച്ചതെന്ന്. അപ്പം എന്താ പറയുക, നമ്മൾ ഒന്ന് നോക്കണം ഇതിൻ്റെ ഇടയ്ക്ക് അടിയിലൊന്നും കരിഞ്ഞു പിടിക്കാതെ. പിന്നെ ഇതിനകത്ത് വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് നോക്കുവാണ്. അപ്പം ഏകദേശം ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ചീനിച്ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ബാക്കിയിരുന്ന് അങ്ങ് ശരിയായിക്കോളും. ഇതിൻ്റെ ടേസ്റ്റ് അപാരമാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം കേട്ടോ. എൻ്റെ നേരത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാം, അതും ഒന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയുണ്ട് എന്ന് നിങ്ങൾ ഒന്ന് എന്താ പറയുക നോക്കിയിട്ട് അത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതൊക്കെയാണോ എന്ന് നോക്കിയിട്ട് അതുകൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, എനിക്കതൊന്നും പറയാനില്ല. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വർഷവും ഇതുണ്ടാക്കുന്നത്. നമുക്ക് യുകെയിലെ സമ്മർ മാത്രമല്ലേ ഇത് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. വിൻ്ററിലാണെങ്കിൽ നമുക്ക് ഈ ഇലകളെല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അല്ല പിന്നെ നാട്ടിൽ പോകണം, അല്ല നമ്മൾ ഈ പയറിൻ്റെ ഇലയും കോവലിൻ്റെ ഇലയൊക്കെ നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഞാൻ ഇനിയും ഇതുപോലെയുള്ള വേറെ കുറച്ച് നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത് വെക്കാൻ പറ്റുന്ന കുറച്ച് റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. അതുവരെ bye bye and take care. സേഫായിട്ടിരിക്കുക.